ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിന് വീണ്ടും മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങൾ, ഫലം അന്വേഷിച്ചു വരുന്ന കൃഷിക്കാരൻ എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച് വചനപ്രകാരം ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിൽ ഗ്രഹിപ്പാനിടയായി തീർന്നത്, വൃക്ഷമെന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ വചനം താരതമ്യം കൊടുത്തിരിക്കുന്നു. ഫലമെന്നത് ദിവ്യ സ്വഭാവം, അതായത് ക്രിസ്തുയേശു പുറപ്പെടുവിച്ച സ്വഭാവങ്ങളാണ്, അത് ദൈവത്തിൻ്റെ സ്വഭാവങ്ങളാണ്. അതാണ് ഫലങ്ങളായിട്ട് ദൈവം കണക്കൂട്ടിയിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും 9 കാര്യങ്ങളായിട്ട് ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഈ ഫലം പറിക്കാനും അത് പ്രാപിക്കാനും വരുന്ന കർഷകന്റെ സ്ഥാനത്താണ് യേശു നിൽക്കുന്നത്. അങ്ങനെ യേശു ആ ഫലം പ്രാപിക്കാനായിട്ട് വരുമ്പോൾ തക്ക സമയത്താണ് വരുന്നത്. ആ വൃക്ഷത്തിന് ഫലം കായ്ക്കുന്ന സമയത്തല്ല വരുന്നത്. പിന്നെയോ യേശുവിനൊരു സമയമുണ്ട്, ആ സമയത്താണ് വരുന്നത്. ആ സമയത്ത് അത് ഫലം കായ്ച്ചില്ല എങ്കിൽ ശാപത്തിന് ഇരയായിത്തീരും. അങ്ങനെ ശാപിക്കപ്പെടുന്നത് ഉണങ്ങിപ്പോകും. അങ്ങനെ ഉണങ്ങിപ്പോകുന്നത് ചേർത്ത് തീയിലിട്ട് ചുട്ടുകളയാൻ ഇടയായിത്തീരും. ഇതാണ് നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ പഠിക്കാനിടയായി തീർന്നത്. ഇങ്ങനെ ഭൂമിയിൽ ദൈവം വിളിച്ച് സഭയായിട്ട് സഭയിൽ ചേർത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യനിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെട്ടു വരുവാൻ കർത്താവ് അവന് പ്രധാനമായിട്ടും ഒരു കൃഷിക്കാരൻ സസ്യാദികൾക്കും തൻ്റെ ചെടികൾക്കും വൃക്ഷങ്ങൾക്കുമെല്ലാം കൊടുക്കുന്ന വെള്ളവും വളവും സംരക്ഷണവും എല്ലാം പോലെ സത്യത്തിന്റെ പ്രകാശനം കൊടുക്കുന്നു, പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നു, ദൈവത്തിന്റെ ദാനങ്ങളെ കൊടുക്കുന്നു, നല്ല വചനത്തെ കൊടുക്കുന്നു, വരുവാനിരിക്കുന്ന ലോകത്തിന്റെ ശക്തിയെയും കൊടുക്കുന്നു. ഇങ്ങനെ 5 കൂട്ടം കാര്യങ്ങൾ ഈ കൃഷിക്കാരൻ നമ്മുടെ കർത്താവ് ദൈവസഭയ്ക്ക് തരുന്നു. അങ്ങനെ ദൈവസഭയ്ക്ക് കിട്ടിയ ഈ 5 കാര്യങ്ങൾ കൊണ്ട് ദൈവസഭ വളർന്ന് ഫലം കായ്ക്കുവാൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു തീയതിക്ക് ആ ഫലം അന്വേഷിച്ച് കർത്താവ് വരുന്നു. ആ വരുന്ന സമയമെന്ന് പറയുന്നത് അവർക്ക് അവർ ഫലം അവർ കായ്ക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരൊന്നും സാധാരണ പുറപ്പെടുന്ന സമയത്തല്ല വരുന്നത്. പിന്നെയോ പുറപ്പെടാൻ സാധ്യമല്ലാതിരിക്കുന്ന, ആ ഫലം പുറപ്പെടുവിക്കാൻ സാധ്യമല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് കർത്താവ് വരുന്നത്. കാരണം അത് കർത്താവിന്റെ കാലമാണ്, അതാണ് തക്ക കാലം. ആ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷമായിട്ട് ദൈവം അംഗീകരിച്ച് ഇവൻ ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷമാണെന്ന് കർത്താവ് പറഞ്ഞാൽ അത് നിമിത്തം അവന് അനുഗ്രഹം പ്രാപിക്കും, തലമുറ തലമുറയായിട്ട് നന്മ അനുഭവിക്കും, നിത്യജീവനെ പ്രാപിക്കും, സ്വർഗീയ മണ്ഡലത്തിൽ കർത്താവിനോടൊപ്പം ശ്രേഷ്ഠമായിട്ടുള്ള പദവിയിൽ എത്തിച്ചേരുവാനും നിത്യതയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതുപോലെ സ്തേഫാനോസിന്റെ ജീവിതം ദൈവം അവന്റെ ആത്മാവിനെ കൈക്കൊണ്ട് കർത്താവിനോട് എന്നേക്കും വസിക്കാൻ അവസരം കൊടുത്തതുപോലെ നമുക്കും അല്ലെങ്കിൽ ഈ സാക്ഷ്യം പ്രാപിക്കുന്നവർക്കും അവസരം ലഭിക്കും എന്നുള്ളതാണ് നാം ഈ പഠിക്കുന്ന പഠനത്തിൽ ഉള്ള അടങ്ങിയിരിക്കുന്ന സാരം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇടയായി തീർന്നു. സ്നേഹം ഒരു ഫലമാണ്, സന്തോഷം ഫലമാണ്, സമാധാനം ഫലമാണ്, ദയാഫലമാണ്, സൗമ്യത ഫലമാണ്. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ വളരെ നമ്മൾ ചിന്തിപ്പാൻ ഇടയായി തീർന്നു. ഇന്ന് നമുക്ക് ഇവിടെ ചിന്തിക്കാനുള്ളത് ദീർഘക്ഷമ എന്നുള്ള വിഷയമാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. ഒരു മനുഷ്യൻ എത്രത്തോളം ക്ഷമിക്കും, എത്രത്തോളം അവന് ക്ഷമിക്കാൻ കഴിയും? നമ്മൾ പൊതുവെ പഠിക്കുന്നത് മൃഗങ്ങൾ ക്ഷമിക്കുന്നത് തങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്ക്, തങ്ങളുടെ ആശയ്ക്ക്, തങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിന് ഭംഗം വരുന്നവരെയും അല്ലെങ്കിൽ സാധ്യത വരുന്നവരെയും അവർ ക്ഷമിക്കും. മൃഗപ്രായം ക്ഷമിക്കുന്നത്, അതായത് ലോകത്തിലുള്ള ലോക മനുഷ്യൻ ക്ഷമിക്കുന്നത് മരണഭയം വരെയും ക്ഷമിക്കും. എന്നാൽ വിവേകമുള്ള ദൈവപുത്രനായ ക്രിസ്തു തന്ന വിവേകത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ക്ഷമിക്കുന്നത് അവൻ നിത്യത വരെയും ക്ഷമിക്കും. അവന്റെ ദീർഘക്ഷമ എന്ന് പറയുന്നത് നിത്യത വരെയുമായിരിക്കും. അതായത് ഇയ്യോബ് പറയുന്ന വാക്ക് നമ്മൾ ഓർത്തുകൊള്ളണം. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. കൊന്നാൽ പിന്നെ ആരെ കാത്തിരിക്കും? എന്തിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കണം? അത് ഈ ലോക മനുഷ്യന്റെ ചോദ്യമാണ്. ഒരുത്തൻ മരിക്കുമെന്ന് വന്നാൽ ഞാൻ ദൈവത്തെ കാത്തിരിക്കുന്നത് എന്തിന്? ഞാൻ മരിക്കേണ്ടി വരുമല്ലോ.
അപ്പം മരണത്തിന് ശേഷം ഒരു കാര്യം, ഒരു ചിന്ത അവനില്ല. അപ്പൊ മരണത്തിന് ശേഷമുള്ള ചിന്തയില്ലാത്തവൻ മരണം വരെ കാത്തിരിക്കും. മരണത്തിന് ശേഷം നിത്യതയിൽ ഉള്ളവൻ അവൻ മരിച്ചാലും കാത്തിരിക്കും. അവൻ കാത്തിരിപ്പോട് കൂടിയായിരിക്കും മരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് ഇത് പരീക്ഷിക്കപ്പെടും. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൽ വരുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അവര് തങ്ങളുടെ മരണത്തെ മുന്നിൽ കാണുന്ന ഒരു സന്ദർഭം വരും. കാരണം തങ്ങൾ മരിക്കുമെന്ന് വന്നാൽ തങ്ങളുടെ എല്ലാ പ്രത്യാശയും തീരുന്ന മനുഷ്യൻ ലോകമനുഷ്യനാണ്. ഇതാണ് ഏശാവിന് സംഭവിച്ചത്. അതിനു മുമ്പേ നമ്മൾ ഗ്രഹിച്ചിരിക്കേണ്ട വിഷയം, ദൈവത്തെ അറിയാത്ത എല്ലാവരും മരണത്തെ ഭയപ്പെടുന്നവരാണ്. എല്ലാവരും അയ്യോ ഞാൻ മരിക്കുമോ, ഇപ്പൊ മരിച്ചാൽ പോയാൽ എല്ലാം തീർന്നല്ലോ എന്ന് ചിന്തിക്കുന്നതാണ് എല്ലാ മനുഷ്യരും. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ പ്രകാരം എഴുതിയിരിക്കുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് താനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ സ്വന്തം മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിച്ചു. എല്ലാ മനുഷ്യരും മരണഭീതിയിൽ അടിമകളായിരുന്നു. അവരെ കർത്താവ് വിടുവിച്ചതാണ്. അപ്പൊ കർത്താവിനെ അറിയുന്ന, കർത്താവിൽ രക്ഷിക്കപ്പെടുന്ന ഒരാൾക്ക് മരണഭയം നീങ്ങി അവരെ ദൈവഭയത്തിലേക്ക് കൊണ്ടുപോകും. ഇത് തന്നെയാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. ശരീരത്തെ കൊന്നിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? എൻ്റെ ശരീരത്തെ കൊല്ലാൻ സാധിക്കും, അതിനപ്പുറമൊന്നും സാധിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ, എന്നുള്ള മനസ്സിൽ വന്നാൽ അവനെ ഉപദ്രവിക്കാൻ ആർക്ക് കഴിയും? അവനെ ജയിക്കാൻ ആർക്ക് കഴിയും? അതാണ് അപ്പോസ്തലന്മാരുടെ ധൈര്യം കണ്ട് ഇവർ സാധാരണക്കാരാ മനുഷ്യരാണല്ലോ, ഇവരുടെ ധൈര്യം എന്തെന്ന് പറഞ്ഞ് അവർ അതിശയിച്ചതാണ്. കണ്ടവരും കേട്ടവരും എല്ലാം അതിശയിച്ചതാണ്. അത്ര ധൈര്യമാണ്. കാരണം അവർക്ക് മരണത്തെ ഭയമില്ല. എന്നാൽ കർത്താവ് തന്നെ പറഞ്ഞു, ഭയപ്പെടേണ്ടത് ആരെയെന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ പറഞ്ഞുതരാം. അതായത് ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിവുള്ളവനെ ഭയപ്പെടുകയും.
അതായത് ഈ ലോകത്തിലെ ജീവിതം മരണം കൊണ്ട് അവസാനിച്ചാലും അവസാനിക്കാത്ത ഒന്നുണ്ട്, അത് ദേഹിയാണ്, അകത്തെ മനുഷ്യനാണ്. അവനെ രക്ഷിക്കാനും അവനെ ശിക്ഷിക്കാനും കഴിവുള്ളവനാണ് ദൈവം. അവനെ ഏറ്റവും ശ്രേഷ്ഠമായ പദവിയിൽ കൊണ്ടുപോയി വിടാനും അധമപാതാളത്തിലേക്ക് വിടാനും കഴിവുള്ളവനാണ് ദൈവം. ആ ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്, അല്ലാതെ മരണത്തെയല്ല, മനുഷ്യനെയല്ല. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മൾ വിശ്വാസികളായ ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ദൈവത്തെക്കാൾ ഉപരി മറ്റാരെയും ഭയപ്പെടരുത്, മറ്റാരെയും ഭയപ്പെടരുത്. നമുക്കുള്ള ഭയം നമ്മുടെ ദൈവമാണ്. ദൈവത്തോടുള്ള ഭയം മറ്റാരോടും ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ ഈ ലോകത്തിലെ ജീവിതം കഴിഞ്ഞാലും നമ്മുടെ ദേഹി അകത്തെ മനുഷ്യനെ ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ എത്തിപ്പാൻ, സന്തോഷിപ്പാൻ, ആശ്വാസം തരുവാൻ, നിത്യതയിൽ മാനിപ്പാൻ നമ്മുടെ ദൈവത്തിന് കഴിയും എന്ന് വിശ്വസിച്ച് അവന് മഹത്വം കൊടുത്ത് ജീവിക്കുന്നവരാണ് ക്രിസ്തീയ വിശ്വാസികൾ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത്, ഒരു മനുഷ്യന് ദീർഘക്ഷമ ഉണ്ടാകണമെങ്കിൽ, അപ്പൊ ദീർഘക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരു കാര്യം ആശിച്ചു, ആ ആശ നടന്നില്ല, ഉടനെ തന്നെ നിരാശയായി, ഇനി എന്തിന് ജീവിക്കുന്നു എന്നൊക്കെ തോന്നും. ചില മനുഷ്യർ മൃഗപ്രായർ ജീവിതം അവസാനിപ്പിച്ചു കളയും. അതാണ് ഇന്ദ്രിയപരമായി മാത്രം ജീവിക്കുന്നവർ. മറ്റു ചിലർ എല്ലാം പോയാലും ജീവനെ കിട്ടിയാൽ മതി, അവർ കാത്തിരുന്ന് അധ്വാനിക്കുന്നു, മരണം വരെയും മരിക്കുന്നതുവരെയും തങ്ങളുടെ പ്രയത്നം അവസാനിപ്പിക്കില്ല, അവരതിനു വേണ്ടി കാത്തിരിക്കും. ഈ കൂട്ടരാണ് സ്വന്തം വിവേകത്തിൽ ജീവിക്കുന്ന ലോകമനുഷ്യൻ. എന്നാൽ ദൈവത്തിന്റെ മക്കൾ, ഇന്ന് ഞാൻ ആശിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ വേണ്ട, എൻ്റെ ദൈവം അറിയാതെ ഒന്നുമില്ല, ഇനി ഞാൻ കാത്തിരുന്ന് ഇത് ഞാൻ കാത്തിരുന്ന് എൻ്റെ ജീവിതം ഇതിനാൽ അവസാനിച്ചു പോകുന്നുവെങ്കിൽ അതും എനിക്ക് വിഷയമല്ല. എനിക്ക് ഈ ലോകത്തിലെ ജീവിതം എൻ്റെ ആശിച്ചതെല്ലാം നഷ്ടപ്പെട്ടാലും എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും എനിക്ക് എൻ്റെ ദൈവത്തോടു കൂടെ നിത്യത എന്ന് പറയുന്ന ഒന്നുണ്ട്. അതിലാണ് ഞാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് ഒരു മനുഷ്യൻ തീരുമാനിച്ചാൽ അവന് മാത്രമേ ദീർഘക്ഷമയോടെ ഇരിക്കാൻ സാധിക്കൂ. അല്ലാത്തവർക്ക് ആർക്കും ദീർഘക്ഷമയോടെ ഇരിക്കാൻ സാധിക്കില്ല.
അതാണ്, അതിന് ഭംഗം വരുത്താനാണ് ശത്രു ശ്രമിക്കുന്നത്. അതിന് ഭംഗം വരുത്തി ഈ ലോകത്തിൽ ജീവനോടിരിക്കാനാണ് ശത്രു മനുഷ്യരെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൂരാ സമഭൂമിയിൽ നെബൂഖദ്നേസർ രാജാവ് ഒരു ബിംബം നിർത്തി. ആ ബിംബത്തെ നമസ്കരിക്കണം എന്ന് പ്രസിദ്ധവും ചെയ്തു. കുഴൽ, തമ്പുരു, വീണ മുതലായിട്ടുള്ള വാദ്യമേളങ്ങളെല്ലാം ധ്വനിക്കുമ്പോൾ ആ വിഗ്രഹത്തിന്റെ മുൻപാകെ, ഭയങ്കര ഒരു വിഗ്രഹമാണ്, ആ വിഗ്രഹത്തിന്റെ മുൻപാകെ വീണും അതിനെ നമസ്കരിക്കണം. അങ്ങനെ സംഭവങ്ങളെല്ലാം നടന്നു, എല്ലാവരും നമസ്കരിച്ചു. പക്ഷെ എതിരാളികൾ നോട്ട് ചെയ്തു വെച്ചു. ആരാണ്? യഹൂദ പുരുഷന്മാരായ, യഹൂദ ബാലന്മാരായ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന് പറയുന്ന 3 ബാലന്മാർ കുമ്പിട്ടില്ല. ഉടനെ തന്നെ ഈ കുമ്പിടാത്ത ബാലന്മാരുടെ പേര് സഹിതം അവരുടെ കാര്യം രാജസന്നിധിയിൽ എത്തിച്ചു. രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിച്ചിട്ടില്ല, രാജാവിന്റെ കൽപ്പന ധിക്കരിച്ച 3 യഹൂദ ബാലന്മാരിവിടെ ഉണ്ട്, അതിനുവേണ്ട നടപടി വേണം മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നെബൂഖദ്നേസർ രാജാവിന്റെ അടുക്ക് എത്തിച്ചപ്പോൾ നെബൂഖദ്നേസർ അവരെ വിളിച്ചു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, ഞാൻ ദൂരാ സമഭൂമിയിൽ ഒരു ബിംബത്തെ നിർത്തി, എന്നിട്ട് ഞാൻ രാജ്യമെങ്ങും പരസ്യം ചെയ്തു. കുഴൽ, തമ്പുരു, വീണ ഇങ്ങനെ വാദ്യഘോഷങ്ങളെല്ലാം ഘോഷിക്കുമ്പോൾ ഈ ഞാൻ നിർത്തിയ ഈ വിഗ്രഹത്തിന് മുൻപാകെ വീണ് നമസ്കരിക്കണമെന്നൊരു കൽപ്പനയും കൊടുത്തു. പക്ഷെ ഇപ്പോൾ ഞാൻ അറിയുന്നു, നിങ്ങൾ ആ വിഗ്രഹത്തിന് മുമ്പിൽ വീണിട്ടില്ല, നമസ്കരിച്ചിട്ടില്ല. ശരിയാണോ? ശരി, ശരിയാകട്ടെ തെറ്റാകട്ടെ, ഇതാ നിങ്ങൾക്കൊരു അവസരം തരുക. ഇപ്പോ ഇവിടെ കുഴൽ, തമ്പുരു, വീണ മുതലായിട്ടുള്ള സകല വാദ്യമേളങ്ങളും ധ്വനിക്കാൻ പോവാ. ഈ ധ്വനിക്കുമ്പോ നിങ്ങൾ ഇതിനു മുമ്പ് ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല, നിങ്ങൾ ഈ വിഗ്രഹത്തിന്റെ മുമ്പിൽ വീണ് നമസ്കരിച്ചാൽ നല്ല കാര്യം, ഒരു പ്രശ്നവുമില്ല. കാരണം അവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാ. ദാനിയേലിന്റെ അപേക്ഷ പ്രകാരം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ഒരു അവസ്ഥ അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീണ് നമസ്കരിച്ചാൽ നല്ലത്. ഇനി ഇല്ല എങ്കിൽ ആ സമയത്ത് തന്നെ നിങ്ങളെ ബന്ധിച്ച് എരിയുന്ന തീച്ചുള അവിടെയുണ്ട്, ആ തീച്ചുളയിൽ നിങ്ങൾ ഇട്ട് കളയും. ഉടനെ തന്നെ ഈ ബാലന്മാർ പറഞ്ഞു, നെബൂഖദ്നേസർ രാജാവേ, ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് നിന്നോട് ഉത്തരം പറയേണ്ട ആവശ്യം ഇല്ല.
കാരണം ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ രക്ഷിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ രക്ഷിക്കും. ഇനി അവൻ രക്ഷിച്ചില്ലെന്നിരിക്കട്ടെ, ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ നീ നിർത്തിയ ഈ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കില്ല. അയ്യോ, എന്താ പറഞ്ഞു, എന്താ പറഞ്ഞു? അതായത് മരിക്കേണ്ടി വരും, മരിക്കേണ്ടി വരും, കുഴപ്പമില്ല. ഇതിനെക്കുറിച്ചാണ് എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. നല്ലൊരു പുനരുത്ഥാനം പ്രാപിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ അവർ ഭേദ്യമേറ്റു. ആ ബിംബത്തെ അവർക്ക് നമസ്കരിച്ചാൽ അവർക്ക് ജീവിച്ചിരിക്കാം, ദൈവത്തെ ആരാധിക്കുകയും ചെയ്യാം. ദൈവത്തെ ആരാധിക്കുക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഭക്തി എന്ന് പറയുന്നത് ഹൃദയത്തിലാണല്ലോ മുതലായിട്ടുള്ള പല ന്യായവും പറഞ്ഞ് അവരെ നമസ്കരിക്കാം. പക്ഷെ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ എങ്ങനെയെങ്കിലും ജീവിച്ചിരിക്കണം എന്നല്ല. അപ്പൊ അങ്ങനെ തന്നെ ഈ മൂന്ന് ബാലന്മാര് നമസ്കരിച്ചില്ല എന്ന് വെച്ച് അവിടുത്തെ യഹൂദന്മാർ മുഴുവൻ നമസ്കരിക്കാതിരുന്നോ? അവരെല്ലാവരും നമസ്കരിച്ചില്ലേ? അന്നത്തെ യഹൂദന്മാര് പറയാൻ പറ്റൂല, നമസ്കരിച്ചു. അവര് അങ്ങനെ നമസ്കരിച്ച് അവരെല്ലാവരും നരകത്തിൽ പോയെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം യഹോവ ഭക്തന്മാരിൽ വലിയവരും ചെറിയവരുമുണ്ട്. യഹോവ ഭക്തന്മാരിൽ വലിയവരും ചെറിയവരുമുണ്ട്. പുനരുത്ഥാനത്തിൽ വൈവിധ്യമുണ്ട്. നാളെ കർത്താവ് ശബ്ദിക്കുമ്പോൾ, കർത്താവ് വിളിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് പലതരത്തിലാണ്. എന്നാൽ നല്ലൊരു ഉയർപ്പ് പ്രാപിക്കേണ്ടതിന്, ഉയർത്തു വരുന്നത് നല്ലൊരു ഉയർപ്പ് പ്രാപിക്കേണ്ടതിന് വേണ്ടിയിട്ട് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. അപ്പൊ ഇവരുടെ ലക്ഷ്യം എവിടെയാ? എങ്ങനെയും ആരുടെ കാല് പിടിച്ചിട്ടായാലും ഏത് വിഗ്രഹത്തെ നമസ്കരിച്ചിട്ടായാലും ഭക്തിയൊന്നും വിടണ്ട, പക്ഷെ ലോകത്ത് ജീവിച്ചിരിക്കണം എന്ന് ചിന്തിക്കുന്ന ലക്ഷ്യത്തിലല്ല ഇവരുടെ കാത്തിരിപ്പ്. ഇവരുടെ കാത്തിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എങ്ങനെയാകട്ടെ, മരിക്കുകയോ ചിതറിപ്പോവോ നശിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, പക്ഷെ നാളെ കർത്താവിന്റെ പ്രത്യക്ഷതയിൽ ഒരു ഉയർപ്പുണ്ട്, ഒരു ഉയർപ്പ്, നല്ലൊരു പുനരുത്ഥാനം പ്രാപിക്കും.
പുനരുത്ഥാനത്തിന് വൈവിധ്യമുണ്ട്. ഏത് പുനരുത്ഥാനം പ്രാപിക്കണം? നല്ലൊരു പുനരുത്ഥാനം പ്രാപിക്കണം. അതിനു വേണ്ടിയിട്ട് ഭേദ്യമേറ്റു എന്നാണ് വചനം. അതാണ് ഇവരെ ലക്ഷ്യം. പിന്നെ മരിക്കുമെന്ന് പറഞ്ഞാൽ ഇവർ പേടിക്കും. ഇവർ പേടിക്കുമോ? മരിക്കുമെന്ന് പറഞ്ഞാൽ ഇവരെ പേടിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. കർത്താവിന് സ്തോത്രം. ഒന്ന്, ആശ വച്ചിരിക്കുന്ന കാര്യം വരെയും ദീർഘക്ഷമയുള്ളവരുണ്ട്. മരണം വരെയും ദീർഘക്ഷമയുള്ളവരുണ്ട്. നിത്യത വരെയും ദീർഘക്ഷമയുള്ളവരുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഭക്തന്റെ ദീർഘക്ഷമ എന്ന് പറയുന്നത് നിത്യത വരെയായിരിക്കും. മരണം അവനെ ഭയപ്പെടുത്തുകയില്ല. ഇച്ഛാഭംഗം അവനെ ഭയപ്പെടുത്തുകയില്ല. അവനെ ഭയപ്പെടുത്തുവാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം അവന്റെ ലക്ഷ്യം നല്ലൊരു പുനരുത്ഥാനത്തിൽ കർത്താവിനോടുകൂടെ എന്നേക്കും വസിക്കണമെന്നുള്ളതാണ് ലക്ഷ്യം. ഇവന് മാത്രമേ ദീർഘക്ഷമയുണ്ടാവൂ. രാജാവിന്റെ കോപം മുഴുത്തു. അവരെ കൊണ്ടുപോയി ബന്ധിച്ച് തീച്ചൂളയിൽ ഇട്ട് കളയാൻ കൽപ്പിച്ചു. ബന്ധിച്ചു കൊണ്ടുപോയി തീച്ചൂളയിലിട്ടു. രാജാവ് പുറത്തുനിന്ന് നോക്കി. 3 പേരെ ബന്ധിച്ച് തീച്ചൂളയിലിട്ടു, 4 പേര് നടക്കുന്നത് കാണുന്നു. രാജാവ് വിളിച്ചു അവരോട് പുറത്തു വരാൻ കൽപ്പിച്ചു. നോക്കിയപ്പോൾ ബന്ധനമൊക്കെ അഴിഞ്ഞുപോയി, കരിഞ്ഞുപോയി. എന്നാൽ അവർക്കൊരു ദോഷം പറ്റിയിട്ടില്ല. ഭയന്നുപോയി, ഭയന്നുപോയി. കർത്താവിന്റെ വചനം പറയുന്നത്, ദൈവത്തിന്റെ ജനം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അവര് ആ ദീർഘക്ഷമ എന്ന് പറയുന്ന ആ ഫലം പുറപ്പെടുവിച്ച് കാണുവാൻ അവിടെ നാലാമൻ വന്നിട്ടുണ്ടായിരുന്നു. നാലാമതൊരാൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം ജീവിതത്തെ നോക്കാതെ, മരണത്തെ ഗണ്യമാക്കാതെ, വിഗ്രഹത്തെ നമസ്കരിക്കാതെ, നല്ലൊരു പുനരുത്ഥാനത്തെ മാത്രം മാനിച്ച് ദൈവത്തിന്റെ പ്രവൃത്തിക്കായി, അവൻ പ്രവർത്തിക്കും, ഞങ്ങളെ വിടുവിക്കും, ഇനി വിടുവിച്ചില്ലെങ്കിലും ഇതിനെ നമസ്കരിക്കുകയില്ല, ദൈവത്തിനായി കാത്തിരിക്കുന്നു നിത്യത വരെയും. അങ്ങനെ കാത്തിരിക്കുന്ന ആ ബാലന്മാരുടെ ആ വൃക്ഷങ്ങളിൽ നിന്ന് ഫലമനുഭവിപ്പാൻ അത്തിയുടെ അടുക്കിലേക്ക് അത്തിപ്പഴത്തിനായി വിശന്ന് യേശു ചെന്നതുപോലെ ഇതാ ഈ ബാലന്മാരുടെ അടുക്കിലേക്ക്, തീച്ചുളയിലേക്ക്, ആ രാജാ സന്നിധിയിലേക്ക് അദൃശ്യനായ ഒരാൾ വന്നിട്ടുണ്ട്. അവനാണ് അവിടെ നാലാമനായിട്ട് കാണുന്നത്. 3 പേരെ തീച്ചുളയിലിട്ടു, 4 പേരെ കാണുന്നു. പുറത്തു വരാൻ കൽപ്പിക്കുന്നു. 3 പേരെ പുറത്തു വന്നുള്ളൂ, ഒരാളെ കാണാനില്ല. അവൻ പോയി. എവിടെ പോയി? അവൻ പോയി. അവൻ വന്നത് ഫലം അനുഭവിക്കാനാണ്, ഫലം പറിക്കാനാണ് അവൻ വന്നത്. അവന് കിട്ടേണ്ട ഫലം അവന് കിട്ടി. ദീർഘക്ഷമയുടെ ഫലം അവന് കിട്ടി. അവൻ വന്നയിടത്തേക്ക് മടങ്ങി. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളെന്ന് ദൈവത്തിൽ നിന്ന് സാക്ഷ്യം പ്രാപിച്ചു. ആ സാക്ഷ്യം മുഖാന്തരം അവരും അവരുടെ തലമുറയും സ്വർഗീയമായിട്ടുള്ള അവരുടെ പ്രത്യാശയും എന്നേക്കും അനുഗ്രഹവും സഫലവുമായി തീരുവാൻ അത് നിമിത്തമിടവന്നു. ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ ആഹാബ് പറഞ്ഞ പോലെ ഈ കാര്യം യഹോവയാൽ വരുന്നു, ഞാൻ യഹോവയെ കാത്തിരിക്കും, ഇനി കർത്താവിനെ കാത്തിരിക്കുന്നത് എന്തിനാ? ദേശത്ത് ക്ഷാമം വന്നു കഴിഞ്ഞപ്പോ, ഇച്ഛാഭംഗം വന്നപ്പോ അതുവരെയും കാത്തിരുന്നു, ദീർഘക്ഷമയോടെ കാത്തിരുന്നു. നടക്കില്ല എന്ന് കണ്ടപ്പോ ക്ഷമ പോയി. വേട്ട കഴിഞ്ഞ് വന്നു. വേട്ട കഴിഞ്ഞ് തനിക്ക് ഭക്ഷണം കിട്ടും എന്ന് കരുതി വന്നു, ഒന്നും കിട്ടിയില്ല, ഭക്ഷണവും ഇല്ല. മരണത്തെ മുമ്പിൽ കണ്ടു. ഇനി കാത്തിരിക്കാൻ സമയമില്ല. ഈ ജ്യേഷ്ഠാവകാശം എനിക്ക് എന്തിനാ? ഞാൻ മരിക്കാൻ പോവാ. മരണഭയം തന്റെ മുമ്പിൽ വന്നു. അവന്റെ കാത്തിരിപ്പ് തീർന്നു, അവന്റെ ദീർഘക്ഷമ തീർന്നു, അവന്റെ ക്ഷമ തീർന്നു. ഇച്ഛാഭംഗം വന്നവന്റെ ക്ഷമ തീർന്നു, മരണഭയം വന്നവന്റെ ക്ഷമ തീർന്നു. എന്നാൽ നിത്യതയിൽ കർത്താവിനോടൊപ്പം ദേഹിയെയും ദേഹത്തെ നരകത്തിൽ നശിപ്പിപ്പാൻ കഴിവുള്ളവനും ദേഹിയെ ശ്രേഷ്ഠമായ പദവിയിൽ എത്തിപ്പാൻ കഴിവുള്ളവനുമായ ദൈവത്തിൽ ആശ വച്ചിരിക്കുന്നവൻ അവൻ തോറ്റുപോയില്ല. അവന്റെ ദീർഘക്ഷമ ദൈവം അംഗീകരിക്കുന്നതാണ്, അത് ഫലമായിട്ട് അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ പഠിക്കുന്നത് പോലെ 2 കൊരിന്ത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പ്രകാരം എഴുതിയിരിക്കുന്നു. 1:8, 2 കൊരിന്ത്യർ 1:8, സഹോദരന്മാരെ, ആസിയയിൽ ഞങ്ങൾക്കുണ്ടായ കഷ്ടം നിങ്ങൾ അറിയാതിരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ജീവനോടിരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ് ഞങ്ങൾ ശക്തിക്ക് മീതെ അത്യന്തം ഭാരപ്പെട്ടു. അത് ഞങ്ങളിലല്ല, അല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കുമെന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. ഇത്ര ഭയങ്കരമായ മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശ വെച്ച് മരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസും കൂട്ടരും സുവിശേഷ യാത്രയിൽ മരണത്തോളായിപ്പോയി എന്ന് പറഞ്ഞാൽ ഇനി രക്ഷയില്ല, മരിക്കുമെന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു.
മരിക്കുമെന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. അവരുടെ വിശ്വാസം പോയില്ല, അവരെ ക്ഷമയേറ്റുപോയില്ല. മരിച്ചവരെ ഉയർപ്പിക്കാൻ കഴിവുള്ള ദൈവത്തിൽ അവർ വിശ്വസിച്ചു. ഇനി മരിച്ചാൽ തന്നെയും പ്രാണനെ ന്യായം വിധിക്കാൻ കഴിവുള്ള ദൈവത്തിൽ അവർ ആശ്രയിച്ചു. നല്ലൊരു പുനരുത്ഥാനത്തിൽ അവർ വിശ്വസിച്ചു. തക്ക സമയത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു. ആ ഫലം സർവശക്തനായ ദൈവം അവരിൽ നിന്ന് പ്രാപിച്ചു. അവർക്ക് സാക്ഷ്യം കൽപ്പിച്ചു. അവർ ഫലപ്രദമായ വൃക്ഷം തന്നെ. പൗലോസ് ഫലപ്രദമായ വൃക്ഷമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.